ശരിയേത്? ദേശീയ പ്രസ്ഥാനത്തിന്റെ അട്ടിപ്പേർ അവകാശം ഒരു കാലത്ത് അലങ്കാരമായി കൊണ്ടു നടന്നിരുന്ന അഭിനവ കാവ്യഭൂമിയുടെ ഒന്നാം പേജ് ലീഡ് വാർത്തയുടെ തലക്കെട്ടാണിത്. ചോദ്യം വായനക്കാരോടാണ്. പ്രിയ പത്രാധിപരെ, പത്ര മുതലാളിമാരെ, സത്യം വായനക്കാരെ അറിയിക്കലല്ലേ വർത്തമാന പത്രത്തിന്റെ ദൗത്യം? അപ്പൊ ഒൻപത് രൂപ കൊടുത്ത് ഈ സാധനം വാങ്ങുന്ന ഉപഭോക്താവിനെ ഇങ്ങനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണോ വേണ്ടത്? വിഷയം ആശാവർക്കർമാരുടെ ഓണറേറിയം തന്നെയാണ്. ഈ വിഷയത്തിൽ കേരളത്തിനും കേന്ദ്രത്തിനും വ്യത്യസ്ത നിലപാട് എന്ന് തലക്കെട്ടിന്റെ കിക്കറായി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ചോദ്യം ശരി ഏത് എന്ന്. ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ഇതുവരെയുള്ള കുടിശ്ശിക എല്ലാം നൽകിയെന്ന് കേന്ദ്രം, കേന്ദ്രം നൽകാനുണ്ടെന്ന് കേരളം. ഇതിലേതാണ് ശരിയെന്ന് വായനക്കാരെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതല്ലേ മാധ്യമധർമ്മം? അതിനു പകരം വായനക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കേന്ദ്രത്തിന്റെ നുണയെ മൂടി വെക്കുക. മറിച്ചായിരുന്നെങ്കിൽ ഈ പത്രം ഇങ്ങനെ ആയിരിക്കുമോ? നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ക്യാഷ് ഗ്രാന്റിൽ ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകിയ മുഴുവൻ കാശും നൽകിയെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. എന്നാൽ കേന്ദ്രത്തിന് നൽകിയ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സഹിതം സംസ്ഥാന ആരോഗ്യമന്ത്രി നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. ആശമാരുടെ ഇൻസെന്റീവ് നൂറ് കോടിയോളം രൂപ കേന്ദ്രം നൽകാനുണ്ട്. കുടിശ്ശിക, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് അയച്ച കത്തുകളും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. ഇത് പരിശോധിച്ചാലെങ്കിലും ആരാണ് കള്ളം പറയുന്നത് എന്ന് വ്യക്തമാവുമല്ലോ. അതിന് തുനിയാതെയാണ് വായനക്കാരെ കബളിപ്പിക്കുന്ന ഈ ബാലൻസിങ് തന്ത്രവും ചാണകവേഷത്തിലുള്ള വെള്ളപൂശലും. ഇത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. നെൽകർഷകർക്കുള്ള സബ്സിഡി തൊട്ട് വായ്പാ പരിധി നിർണയം ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ. ആശയിലേക്ക് വരാം. സെക്രട്ടേറിയറ്റിന് മുന്നേ സമരമാണല്ലോ വിഷയം. കേന്ദ്രവിഹിതം കിട്ടാത്തത് കൊണ്ട് മാത്രം സംസ്ഥാനം ഓണറേറിയം തടഞ്ഞോ? ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. രാജ്യത്ത് ആശമാർക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നതാര്? അതിലും തർക്കമില്ല, കേരളമാണ്. ആശ നിയമനം ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമാണ്. അതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് ആരാണ്? അതും കേന്ദ്രം. ആശമാർ കേന്ദ്ര മാനദണ്ഡ പ്രകാരം തൊഴിലാളികളോ ജീവനക്കാരോ ആണോ? അല്ല. പിന്നെ ആരാണ്? വെറും സന്നദ്ധ പ്രവർത്തകർ. ഇത് മാറ്റി ഇവരെ തൊഴിലാളികളോ ജീവനക്കാരോ ആയി പരിഗണിക്കേണ്ടത് ആരാണ്? അതും കേന്ദ്രം. ഇവർക്കുള്ള ഓണറേറിയവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കേണ്ടത് ആരാണ്? അതും കേന്ദ്രം. അപ്പൊ സമരം ആർക്കെതിരെയാണ് ചെയ്യേണ്ടത്? എവിടെയാണ് ചെയ്യേണ്ടത്? അതൊന്നും വിഷയമാക്കുന്നില്ല. പകരം ധൃതരാഷ്ട്രാലിംഗനം നടത്തുന്ന മന്ത്രി നടന്മാരെ പുണരുന്നു. അവർ വിളമ്പുന്ന അസംബന്ധങ്ങൾ അമൃതമാക്കുന്നു. ഈ ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയണം. ഇത്തരം കാപട്യങ്ങൾ തുറന്നു കാട്ടണം.